Kottayam ത്ത് ആമ്പൽ വസന്തമാണേ. Kottayam നമ്മൾ കൊല്ലാട് പോയി, കൊല്ലാട് കഴിഞ്ഞ് നേരെ ഇപ്പോൾ മലരിക്കൽ വന്നിരിക്കുകയാണ്.
ഞങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ കണ്ട് മലരിക്കൽ ഇങ്ങനെ ട്രെൻഡിങ് ആയി നിന്നത് കണ്ടിട്ട് വന്നതാണ്. എന്തായാലും വെറുതെ ആയില്ല വന്നത്. ഞങ്ങൾ കുറേ ആമ്പലൊക്കെ പറിച്ചിട്ട് ഇവിടെ എത്തി.
ഇതിപ്പോൾ തുടക്ക സമയമായതുകൊണ്ടാണ് ഇത്രയും കുറവ് ആമ്പല്. കുറച്ചും കൂടെ സമയം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ആകുമ്പോഴത്തേക്കും ഒരു ഓണം സീസണൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം ആമ്പൽ നിറയും എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇത് ചെറിയ പൂക്കളാണ്, തുടക്കത്തിലായതുകൊണ്ടാണ്. ഇനി ഈ പൂക്കളൊക്കെ കൊഴിഞ്ഞ് അടുത്ത സെക്ഷൻ പൂക്കൾ വരുമ്പോൾ നല്ല വലിയ വലിപ്പമുള്ള നല്ല അടിപൊളി പൂക്കൾ വരും. അപ്പോൾ ഞങ്ങൾ വീണ്ടും ചിലപ്പോൾ വലിയ പൂക്കളായിട്ടുള്ള വീഡിയോ
വീണ്ടും ചെയ്യുന്നതായിരിക്കും.
ചെയ്യും.
ഒരുപാട് പേര് വരുന്നുണ്ട്. ആമ്പലൊക്കെ പൂത്തു തുടങ്ങിയപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ഫാമിലീസൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 6:30 ആയപ്പോൾ വന്നതാണ്.
വേണ്ട. അതെ, ഇവിടെ ഇപ്പം അധികം ആൾക്കാരില്ല, കാരണം ഞങ്ങൾ കുറച്ച് ഉള്ളിലോട്ട് ഇങ്ങ് പോകുന്നത് കൊണ്ടാണേ. അങ്ങ് ദൂരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു വഞ്ചിയൊക്കെ നിൽക്കുന്നത്. പിന്നെ ഞങ്ങളുടെ വണ്ടി എവിടെയോ ഇവിടെ ഉണ്ട്.
ഇതിങ്ങനെ ആമ്പല് എവിടെയോ ദൂരെയാണ്, കാണുന്ന പോലും ഇല്ല.
വണ്ടി
അപ്പോൾ ഈ ആമ്പൽപ്പാടം കാണാൻ ഇഷ്ടപ്പെടുന്നവർ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാം. ഒരു 10 മണി വരെ,
ഒരു 6 തൊട്ട് ഒരു 8 മണി വരെ ആണെന്ന് തോന്നുന്നു. അല്ല, 8 മണി വരെ ഇല്ല ചേട്ടാ,
10
8 അല്ല, 10 മണി വരെ.
10 മണി വരെ
മണി വരെ
നല്ല മഴക്കാറൊക്കെ ഉണ്ട്, ഒരു 11 മണി വരെ.
അതായത് കിട്ടും. അതായത്
വെയിൽ വരുമ്പോൾ ചൂട് കൂടുന്തോറും ഇത് വാടിപ്പോയി. വൈകിട്ട് 8 മണിക്ക് വിരിയാൻ തുടങ്ങും.
ആ വെയിൽ അങ്ങ് വരുമ്പോഴത്തേക്കും ഇത് വാടി തുടങ്ങും. പിന്നെ കാണാൻ അത്ര വലിയ ഗുമ്മൊന്നും ഉണ്ടാവില്ല. ഒരു 10 മണിക്കുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി വിഷ്വൽസൊക്കെ ആയിട്ട് പോവാം.
പോവാം, ആമ്പലൊക്കെ ആയിട്ട് പോവാം. വിരിഞ്ഞ ആമ്പൽ പൂവായിട്ട് പോവാം, അല്ലെങ്കിൽ പിന്നെ മുട്ടൊക്കെ ആയിട്ട് പോകേണ്ടി വരും.
ഈ മുട്ട് കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ ഗൈസ് നിങ്ങൾക്ക് നാളെ നല്ല വലിയൊരു പൂ കിട്ടും.
വലിയൊരു പൂവല്ല, വലിയൊരു ആമ്പൽ കിട്ടും.
ഇവിടെ ഇപ്പോൾ ഇനി പൂക്കൾ ഇനിയും വിരിയാനുണ്ടോ ഈ ഭാഗത്തൊക്കെ?
ബിരിയാണി ഒരു 10 ദിവസം കൂടെ കഴിയുമ്പോൾ നിറച്ച് പൂവാകും.
ആ, ഏതാ ശരിക്കും ഇതിൻ്റെ ഒരു സീസൺ വരുന്നേ?
സീസൺ വരുന്ന ആഗസ്റ്റ് സെപ്റ്റംബർ മാസം നല്ല സീസൺ.
ആ, നല്ല സീസണാണ്. ഏത് ദിവസം ചേട്ടാ കൂടുതൽ തിരക്കൊക്കെ വരുന്നത്?
തിരക്ക് വരുന്ന അവധി ദിവസങ്ങളിൽ ശനി ഞായറും
ആ, ഇപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങിയോ അതോ?
ആളുകൾ കുറേ. അവധി ദിവസങ്ങളിൽ ആളുണ്ട്, ഇട ദിവസങ്ങളിൽ കുറവാണ്.
ആ, കുറവാണ്.
ഒന്നോ ഒറ്റയൊക്കെ ആൾ വരുന്നുള്ളത്.
ആ, പ്രീ വെഡും പോസ്റ്റ് വെഡും ഒക്കെ നടക്കാറുണ്ടോ?
ആ, ഉണ്ട്. 1850 ഏക്കറുള്ളൊരു പാടശേഖരമാണ്.
ആ ഹാ,
Kottayam നിന്ന് 10 കിലോമീറ്റർ ഇവിടം വരെ.
10 കിലോമീറ്റർ ആണ്. ആ ഹാ, ആ,
ബസ് റൂട്ടുണ്ട്. കാഞ്ഞിരം മലരിക്കൽ ബസ്സുണ്ട്, Kottayam നിന്ന് ബസ്സുണ്ട്, തിരുനക്കര സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് ബസ്സുണ്ട്.
ഡയറക്റ്റ് ഇവിടെ ഏത്?
ഡയറക്റ്റ് മലരിക്കൽ ഇവിടെ ഈ ജംഗ്ഷൻ വരെ.
ആ, മലരിക്കൽ തന്നെയാണ് സ്റ്റോപ്പ് പറയാ അല്ലേ?
ആ ഈ മലരിക്കൽ സ്റ്റോപ്പ്, ഇതാ മലരിക്കൽ പറയുന്നത്.
ആ ഹാ, ഇത് ശരിക്കും ഏതാ ലേക്ക്, ഏത് ഭാഗമാണ് വരുന്നത്? വേമ്പനാട്ട്
വേമ്പനാട്ട് കായലുമായിട്ട് ബന്ധമില്ല, ഇത് Kottayam ജില്ലയുടെ അപ്പർ കുട്ടനാടാണ്.
അപ്പർ കുട്ടനാടാണ്.
ആണ് വേമ്പനാട്ട് കായൽ.
ആ ആ
ഈ പാടത്തിൻ്റെ അങ്ങേവശം ആലപ്പുഴ ജില്ലയാണ്.
ആ ഹാ ഹാ. ഇവിടെ ഇപ്പൊ കൃഷി, മീൻ കൃഷിയൊക്കെ ഉണ്ട് അല്ലേ?
മീൻ കൃഷിയല്ല, മീൻ ഇത് സ്വാഭാവികമായിട്ട് കയറുന്ന മീനാണ്.
ആണോ? അല്ലാണ്ട് ആരും ഇടുന്നതൊന്നല്ല?
ആ ആരും ഇടുന്നതല്ല, ഇത് ഇതിൽ പലരുടെ പ്രോപ്പർട്ടിയാണ്.
അല്ല.
1 ഏക്കർ തൊട്ട് 50 ഏക്കർ 100 ഏക്കർ വരെ ഉള്ളവരുണ്ട്.
ആ ആ. അപ്പോ ഇതാരാ പിടിക്ക? ആ ഓണേഴ്സ് തന്നെയാണോ?
അല്ല, ഓണേഴ്സല്ല, ആർക്ക് വേണേലും പിടിക്കാം. എല്ലാം അംഗീകൃത മത്സ്യത്തൊഴിലാളികളാണ്.
ആ, അങ്ങനെയൊന്നുമില്ല അല്ലേ? ആ ഹാ ആ ഹാ.
ഞങ്ങളൊക്കെ മത്സ്യത്തൊഴിലാളിയാണ്, അപ്പം നമുക്കും പിടിക്കാൻ ലൈസൻസ് ഉള്ള.
ആ, എന്തൊക്കെ മീനല്ല ഇതില്?
ഇതിനകത്ത് കൊഞ്ചുണ്ട്, ചെമ്മീനുണ്ട്, കരിമീൻ, വരാല, കാരി, പള്ളത്തി,
എല്ലാ തരം മീനുകളും ഉണ്ട്.
എല്ലാത്തരം നാട്ടുമീനുമുണ്ട്.
അപ്പോൾ മലരിക്കൽ വരുന്ന ഒരു ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി വിഷ്വൽസ് ഒക്കെ ആയിട്ട് പോവാട്ടോ.
ഇതിൻ്റെ എൻഡിൽ പോയാലും ഒരു മാസം കഴിഞ്ഞാൽ നല്ല പൂവുണ്ട്. ഇവിടുന്നൊരു 1.5 മണിക്കൂർ റൈഡുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടോട്ടെ.
ആ, അങ്ങോട്ട് അല്ലേ?
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ എടുക്കും.
ആ ഹാ.
മുക്കാൽ മണിക്കൂർ അങ്ങോട്ടും മുക്കാൽ മണിക്കൂർ ഇങ്ങോട്ടും എടുക്കും.
അപ്പൊ ചേട്ടാ, നമ്മളിപ്പോ എവിടുന്നാ യാത്ര തുടങ്ങി?
നമ്മൾ യാത്ര തുടങ്ങിയത് ആ ഭാഗമാണ്.
അവിടുന്നാണോ?
ആ അല്ലല്ല, ഈ ഇതിൻ്റെ ഈ പച്ച കിടക്കുന്നില്ലേ, അതിൻ്റെ അകത്തോട്ടാണ് കയറി ആ വള്ളം കയറി വരുന്നതിൻ്റെ.
ആ ആ ഹാ ഹാ, അവിടുന്നാ തുടങ്ങിയെന്നല്ലേ?
ആ അല്ലല്ല, ഇവിടെ.
പാമ്പലൊക്കെ പറിക്കാൻ ആയിട്ട് ആർക്കാന്ന് വെച്ചാ എല്ലാരും ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഫാമിലി ഒക്കെ ആയിട്ട് നേരെ മലരിക്കൽ വന്നാ മതി. കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോവാം. ആമ്പലൊക്കെ പറിച്ച് പോവാം. വേണ്ടവർക്ക് കിഴങ്ങോ പൂവോ ഇലയോ എന്താന്ന് വെച്ചാ പറിച്ചിട്ട് പോവാം.
കായോ ഇലയോ എന്താന്ന് പറിച്ചു പോ. വരുമ്പോ ഒരു ഓഗസ്റ്റ് മാസത്തിലൊക്കെ വരുന്നേ.
പിന്നെ നല്ല ഫോട്ടോഗ്രാഫി, ഫോട്ടോ എടുക്കാൻ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ എല്ലാ ടീംസിനും എത്താൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ദാ ഒരു ബോട്ടൊക്കെ കയറി, ബോട്ടല്ലല്ലോ അല്ലേ, വള്ളല്ലേ?
വള്ളം
ഓക്കെ, ഞങ്ങളിതാ ഇവിടെ ഒരു വള്ളൊക്കെ കയറി ആമ്പൽ തോട്ടത്തിന്റെ നടുക്കെത്തിയിരിക്കുകയാണ്. അത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
ആമ്പൽ തോട്ടത്തിന്റെ അല്ല, ആമ്പൽ പാടത്തിന്റെ നടുക്കെത്തിയിരിക്കുകയാണ്. ആമ്പൽ തോട്ടം കുറച്ച് കഴിഞ്ഞാ വരുവേ.
അതെ,
മേഘയ്ക്ക് ചുറ്റും എന്താന്നറിയില്ല, വെയിൽ കാരണാന്ന് തോന്നുന്നുണ്ട് നിറയെ ആമ്പൽ പോലെ തോന്നിയത്.
ഇല്ല ഇല്ല, പേടിച്ചിട്ടാ മലയാളി.
ചേട്ടാ കുറച്ചൊന്ന് സ്ലോ ആക്കുകയാണെങ്കിൽ ആമ്പൽ പറിക്കാമായിരുന്നു.
ഇല്ല.
രമേ,
ഓക്കെ, ദാ ഇവിടെയൊക്കെ നോക്കിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരാണ്. അവിടെ കാണിക്കും, ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അയ്യോ ചേട്ടൻ നശിപ്പിച്ച്, ചേട്ടൻ ചതിച്ച് ചതിച്ച്.
ഞങ്ങൾ വണ്ടി അപ്പുറം പാർക്ക് ചെയ്തിരുന്നു. ഇന്ന് നിറച്ച് വണ്ടി ഇപ്പൊ പുറകിന് പുറകിന് വന്ന് പാർക്ക് ചെയ്യുന്നുണ്ട്.
ആ അതാ വണ്ടി.
Kottayam ആണെന്നൊക്കെ Kottayamക്കാർ അഹങ്കാരം പറയെങ്കിലും ഇത് കുട്ടനാടിന്റെ അപ്പർ ഭാഗമാണെന്ന് ഞങ്ങളുടെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിൽ പെടും കുട്ടനാട്. Kottayam.
അതിന്റെ അഹങ്കാരം മേഘയ്ക്ക് നന്നായിട്ടുണ്ട്.
അതെ, ഞാനൊരു ആലപ്പുഴ ജില്ലക്കാരിയാണ്, അതുകൊണ്ടാണ് ആ അഹങ്കാരം ഞാൻ പറഞ്ഞത്. Kottayam ജില്ലയാണെന്നൊന്നും പറയാൻ പറ്റില്ല, മലരിക്കല് അപ്പർ കുട്ടനാടാണ്.
ഇപ്പൊ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇപ്പൊ പൂവൊക്കെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ അമ്പൽത്തോട്ടത്തിന്റെ
ഇത് വെള്ളാമ്പലാന്ന് തോന്നുന്നു ഇവിടൊക്കെ ചെറിയ ഇലകൾ.
ചെറിയ ഇലകളൊക്കെ കാണുന്നത് വെള്ളാമ്പല. പക്ഷെ അത് വിരിയാനായിട്ട് ഇനിയും സമയമെടുക്കും കുറച്ചും കൂടെ.
അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ വീണ്ടും ആമ്പൽപ്പാടത്തിന്റെ നടുക്കെത്തിയിരിക്കുകയാണ്.
ഇപ്പോഴാണ് മേഘ അമ്പൽപ്പാടത്തിന്റെ നടുക്കെത്തിയത് ഗൈസ്. എങ്ങനെയുണ്ട് ചേട്ടാ അമ്പൽപ്പാടം? സൂപ്പറാ?
എവിടുന്നാ?
Kottayam തന്നെയാ.
ഞായറാഴ്ചയായിട്ട് ഫാമിലി ആയിട്ട് ഇറങ്ങിയതല്ലേ? നിങ്ങൾ വന്ന വഴിക്ക് ഒരു പൂ ചോദിച്ചതാണ്. ഞങ്ങൾക്കൊരു പൂന്തോട്ടം തന്നെ ലഭിച്ച അവസ്ഥയിലാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
മലരിക്കൽ ഈ അമ്പൽ പറിക്കുന്നത് പോലെ ഈ അമ്പൽ നമുക്ക് പറിക്കാൻ പറ്റില്ല. കാരണം ഇത് കണ്ടോ, നല്ല നീട്ടത്തിൽ കിട്ടും, ഇത് നീട്ടത്തിൽ കിട്ടില്ല.
ഇതൊക്കെ പറിച്ച് പറഞ്ഞു തീരുന്നതിന് മുമ്പ് പറിച്ചു കഴിഞ്ഞു.
പറിച്ചു പറിച്ചു ദാ
ഞാനിവിടെ വെള്ളാമ്പൽ എവിടെ നോക്കി നോക്കിയിരിക്കും, അതെത്തില്ല. ഞാൻ ഇത് ചാടണം പറിക്ക്.
ചാട്. കണ്ടോ, വെള്ളാമ്പൽ പറിക്കുമ്പോ പെട്ടെന്ന് പൊട്ടിപ്പോവും. മറ്റേ ആമ്പൽ പോലെ നമുക്ക് പറിക്കാൻ കിട്ടൂല. ഏകദേശം ഒരു മണിക്കൂർ നേരത്തോളമുള്ള ആമ്പൽപ്പാടത്തെ ഗുസ്തി കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് കരയിലെത്തിയിരിക്കുകയാണ്.
അങ്ങനെ കഴിഞ്ഞു, ഞങ്ങൾ വന്നു. അതെ,
ഞങ്ങളുടെ വണ്ടി ഇതാ അവിടെ കിടക്കുന്നുണ്ട്.
വീട്ടിൽ കൊണ്ടുപോകാനുള്ള പൂക്കളൊക്കെ ആയിട്ട് ഞങ്ങളപ്പോ പോവാണ്.
ടാറ്റ.
ടാറ്റാ.